بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم على حبيبك خير الخلق كلهم. وعلى أمة سيدنا مصطفى محمد صلى الله عليه وسلم. പരിശുദ്ധരായ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അവന്റെ ഭവനത്തിൽ പരിശുദ്ധമായ ജുമുഅ നിസ്കാരത്തിന് വേണ്ടി വന്ന മുഅ്മിനുകളെ, ആ ചാരിയിരിക്കുന്നവരൊക്കെ ഒന്ന് സദസ്സിലേക്ക് കയറിയിരുന്ന് സ്വഫുകളൊന്ന് റാഹത്താക്കിയാൽ വളരെ നന്നാവും. വയസ്സായ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ല, അല്ലാത്തവരൊക്കെ യുവാക്കളൊക്കെ ഒന്നും കയറിയിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ആദരിച്ച് ബഹുമാനിച്ച മാസമാണ് നമ്മളിൽ കടന്നു വരാൻ വേണ്ടി പോകുന്നത്. അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്ന പരിശുദ്ധമായിരിക്കുന്ന ദുൽഹിജ്ജ മാസത്തിന്റെ നാം കടക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് രാത്രി മഗ്‌രിബിന് ശേഷം മാസം കാണുകയാണെങ്കിൽ ദുൽഹിജ്ജ ഒന്ന് നാളെയാണ്. കൂടുതൽ സാധ്യത ഇന്ന് മാസം കാണുമെന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള സാധ്യതകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് ദുൽഹിജ്ജ മാസം നമ്മൾ കടന്നു വരാൻ പോകുന്നു. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ നിറഞ്ഞു കവിഞ്ഞ മാസമാണ് ദുൽഹിജ്ജ മാസം എന്നുള്ളത്. പരിശുദ്ധമായ ദുൽഖഅദ് മാസം അവസാനിച്ച് പരിശുദ്ധമായിരിക്കുന്ന ദുൽഹിജ്ജ മാസം ആരംഭിക്കുമ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുൽഹിജ്ജ മാസം എന്ന് മനസ്സിലേക്ക് വരുമ്പോ ആ മാസവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കടന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം അത് ഹജ്ജാണ്. ഹജ്ജിന്റെ മാസമാണ് ദുൽഹജ്ജ് മാസം. ദുൽഹജ്ജ് എന്ന് നാം പറയുമ്പോൾ തന്നെ നമുക്കെല്ലാം അറിയും പോലെ ഹജ്ജ് ചെയ്യൽ ബാധ്യതയായി തീരുന്ന പരിശുദ്ധമായ മക്കയിലെത്തി ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ ശാരീരികവും സാമ്പത്തികവും അതുപോലെ യാത്രാ സംബന്ധവുമായ കഴിവുകളുള്ള സർവ മുസ്ലിമീങ്ങൾക്കും ഹജ്ജ് ചെയ്യൽ ബാധ്യതയാണ്, നിർബന്ധമാണ്. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് ആലി ഇമ്രാനിൽ തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈതി മൻ ഇസ്തത്വഅ ഇലൈഹി സബീല. പരിശുദ്ധമായ ഹജ്ജ് ജനങ്ങളുടെ മേൽ ബാധ്യതയാണ് അല്ലാഹുവിനെ ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. മൻ ഇസ്തത്വഅ ഇലൈഹി സബീല, ആ മനുഷ്യനെ വഴിയാലും മുതലാലും അതുപോലെ കഴിവാലും പരിപൂർണമായി കഴിവുള്ള ആളുകൾക്ക് ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ് എന്ന് ആല ഇമ്രാൻ സൂറത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജ് ചെയ്യാൻ കഴിവുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഫർളായ ഹജ്ജ് അത് എത്രയും പെട്ടെന്ന് നിർവഹിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം നാളത്തെ അവസ്ഥ എന്താകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്, മൻ ഹറാദൽ ഹജ്ജ ഫലിയതഅജ്ജൽ ഫഇന്നഹു ഖദ് യുംരിദുൽ മരീദ് വതദില്ലു ളാലതു വതഅരിജുൽ ഹാജ. ഇബ്നു ഹിബ്ബാൻ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നത്, ഒരാൾ ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരാൾ ഹജ്ജ് ചെയ്യണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചെയ്തു തീർക്കട്ടെ എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ പേര് കേൾക്കുമ്പോ ഉറക്കെ സലാത്ത് ചൊല്ലാൻ വേണ്ടി സദസ്സിലുള്ളവർ ശ്രദ്ധിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കാരണം എന്താണ്? ഫഇന്നഹു ഖദ് യുംറിദുൽ മരീദ്. ചിലപ്പോൾ അടുത്ത കൊല്ലത്തേക്ക് നീട്ടിക്കഴിഞ്ഞാൽ അവനക്ക് ചിലപ്പോൾ രോഗം വന്നേക്കാം, അവൻ രോഗിയായി മാറിയേക്കാം. ഇത്ര ആരോഗ്യം ചിലപ്പോൾ അടുത്ത വർഷം കിട്ടിക്കൊള്ളണമെന്നില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നു. മാത്രമല്ല, വതളില്ലു ളാല്ല, നഷ്ടപ്പെട്ടു പോകേണ്ടതൊക്കെ നഷ്ടപ്പെട്ടു പോയേക്കാം. സമ്പത്ത്, ഇന്ന് നിലവിലുള്ള സമ്പത്ത് നാളെ ഉണ്ടാകണമെന്നില്ല. ഇന്ന് നമുക്ക് സമ്പത്തുണ്ടാകുമ്പോൾ അത് നാളേക്ക് നമുക്ക് ബാക്കി വെക്കാൻ ചിലപ്പോൾ കഴിയുന്നെന്ന് വരില്ല. രോഗം, അതുപോലെ ആരോഗ്യം, ഇതൊക്കെ വിഷയമാണ്. അടുത്ത കൊല്ലത്തേക്ക് നീട്ടിവെക്കുമ്പോഴേക്ക് നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, വതഅരിദുൽ ഹാജ, ആവശ്യങ്ങൾ കുന്നുകൂടിയേക്കാം. ആവശ്യങ്ങൾ ഇങ്ങനെ പൈസക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങൾ, തന്റെ മക്കളെ കെട്ടിക്കാൻ, മറ്റുള്ളതായ വിഷയങ്ങൾ, വീടുണ്ടാക്കാൻ, അതല്ലെങ്കിൽ മറ്റ് രോഗങ്ങൾ വന്ന് ക്യാൻസർ അതുപോലെയുള്ള രോഗങ്ങൾ എന്തെങ്കിലും പിടിപെട്ടു പോയാൽ സമ്പത്ത് കഴിയുന്നത് നമുക്ക് കൈ മനസ്സിലാവുകയില്ല. വളരെ പെട്ടെന്ന് തന്നെ വലിയ കോടീശ്വരന്മാരടക്കം ചെറിയ രോഗം കൊണ്ട് സമ്പത്ത് മുഴുവനും വിറ്റ് അവസാനം മരിക്കേണ്ട ഗതികേട് വന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ സമ്പത്ത് ഉള്ളവർ അത് കൃത്യമായി തന്നെ നിർവഹിക്കാനുള്ള സമയം നാം വളരെ പെട്ടെന്ന് ആക്കണമെന്നാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നത്. സൗകര്യങ്ങളെല്ലാം ഒത്തുവന്നിട്ടും ഹജ്ജ് ചെയ്യാത്തവൻ ഹജ്ജ് ചെയ്യാത്തവൻ മരണപ്പെടുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നതായി കാണാം. വിശുദ്ധമായ സൂറത്തുൽ ആൽ ഇംറാനിൽ തന്നെ തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. അവൻ നന്ദി കേട് കാണിക്കുകയാണെങ്കിൽ സാമ്പത്തികമായും ശാരീരികമായും വഴിയും അതുപോലെയുള്ള കാര്യങ്ങളെല്ലാ സൗകര്യങ്ങളും അവനക്ക് വന്നിട്ടും ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടു പോയാൽ, നന്ദി കേട് കാണിച്ചു കഴിഞ്ഞാൽ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. തീർച്ചയായും അല്ലാഹു അങ്ങനെയുള്ള ലോകരെ തൊട്ട് നിരാശ്രയനാണ്, അവൻ അവനെ കുറിച്ച് പിന്നെ ആലോചിക്കുകയില്ല എന്ന് വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുമ്പോ ഇവിടെ അല്ലാഹു ഉപയോഗിച്ച വാക്കത് ഗൗരവമേറിയതാണ്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ومن ملك زادا وراحلا تبلغه إلى بيت الله ولم يحج فلا عليه أن يموت يهوديا أو نصرانيا. വളരെ ഗൗരവത്തിലാണ് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചത്. ഒരു മനുഷ്യന്റെ ഭക്ഷണ സാധനങ്ങളും സമ്പത്തും സൗകര്യങ്ങളും യാത്രാ സൗകര്യവും ഒക്കെ ഒരുമിച്ച് വന്നിട്ട് അവൻ തുബല്ലിഗുഹു ഇലാ ബൈത്തില്ലാ, അല്ലാഹുവിന്റെ കഅബത്തിങ്കലിൽ ചെന്ന് ഹജ്ജ് ചെയ്യാനുള്ള സർവ്വ സൗകര്യങ്ങളും അവനക്ക് വന്നിട്ടും അതേപോലെ യഹുജ്ജ, അവന് ഹജ്ജ് ചെയ്തില്ല എങ്കിൽ ഫലാ അലൈഹി അൻ യമൂത യഹൂദിയൻ ഔ നസ്രാനിയ, അവൻ ജൂതനോ ക്രിസ്ത്യാനിയോ ആയി മരണപ്പെട്ടോട്ടെ എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. വദാലിക അന്നല്ലാഹ യഖൂലു ഫീ ഖൗലിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അതാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീലാ. അതാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. ജന ജനങ്ങളുടെ മേലിൽ ഹജ്ജ് ചെയ്യൽ അത് ജനങ്ങളുടെ മേലിൽ അള്ളാഹുവിനുള്ള ബാധ്യതയാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആ ആയത്ത് ഹബീബായ നബി തങ്ങൾ ഓതുകയാണ്. ആ ആയത്തിന്റെ ശേഷമാണ് വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ എന്ന ആയത്തിന്റെ പ്രയോഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് അടുത്ത വർഷത്തേക്ക് ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് നാം ഇപ്പോൾ തന്നെ ഒരുങ്ങണമെന്നാണ് ഈ പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം. അള്ളാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ. പരിശുദ്ധരായ മുഅ്മിനീങ്ങളെ, ചുരുക്കത്തിൽ കഴിവുള്ളവൻ ഹജ്ജിന് പോകണം എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം നമ്മുടെ മുന്നിൽ ഉയർത്തുന്ന മറ്റൊരു സംഗതിയാണ് ഉദ്ഹിയ്യത്ത് കർമ്മം എന്നുള്ളത്. വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ട വിഷയം തന്നെയാണ്. ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കണമെന്നത് ഒരു മുസ്ലിമാനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ശക്തിയായ സുന്നത്തുള്ള ഒരു കാര്യമാണ്. അത് ഹനഫി മദ്ഹബിൽ വാജിബും ഷാഫിഈ മദ്ഹബിൽ മുഅക്കദായ സുന്നത്തുമാണ്.
എന്ന് നമ്മെ പഠിപ്പിക്കുമ്പോ ഇത്രയേറെ ബഹുമാനമുള്ള ആദരിച്ച ഈ ഉദ്ഹിയ്യത്ത് കർമ്മത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന് പറയുന്നത് സമ്പത്തുള്ളവർക്കത് ഭൂഷണമല്ല, യോജിച്ചതല്ല എന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉദ്ഹിയ്യത്തിന് വേണ്ടി തയ്യാറെടുക്കണം. നമ്മുടെ മഹലിലും ഉദ്ഹിയ്യത്ത് അറക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുഴുവൻ മുഅ്മിനീങ്ങളും അതിന് കഴിവുള്ള ഒരു ഷെയറാണെങ്കിൽ ഒരു ഷെയർ, അല്ലെങ്കിൽ ഒരു മാടിറക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, ഒരു ആടിറക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അല്ല എങ്കിൽ ഷെയറായിട്ട് കൂട്ടമായി ഏയാൾ ഷെയറായിക്കൊണ്ട് നമ്മുടെ പള്ളിയിൽ നിന്ന് അറക്കുന്നതിനോട് കൂടെ നാം ഒന്ന് നിന്നുകൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള പ്രതിഫലം അതിമഹത്തായതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധരായ മുഅ്മിനീങ്ങളെ, ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത് ഹജ്ജ് പോലെയല്ല. വലിയൊരു വിഭാഗത്തിനും ബാധ്യതയാകുന്ന കാര്യമാണ് ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത്. ഉളുഹിയ്യത്തിനെ കുറിച്ച് പറയുമ്പോൾ അസാധാരണമായ ഭാഷയും ശൈലിയുമാണ് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നത്. വിശുദ്ധമായ ഖുർആനിൽ മറ്റ് പല അമലുകളെ കുറിച്ച് പറയുമ്പോഴും അതിനെയൊക്കെ വിശദമായി ഖുർആൻ പ്രതിപാദിച്ചപ്പോഴും പറയാത്തൊരു സംഗതിയാണ് ഉളുഹിയ്യത്ത് കർമ്മത്തിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിച്ചിട്ടുള്ളത്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസക ലിയദ്കുറു ഇസ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം ഫഇലാഹുക്കും ഇലാഹുൻ വാഹിദ് ഫലഹു അസ്ലിമു വബശ്ശിരിൽ മുഖ്ബിതീൻ. വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഹജ്ജിൽ തന്നെ മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് ആയത്തുകൾ വിശദീകരിക്കുന്നതായി കാണാം. അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുകയില്ല. അതിൽ പറഞ്ഞ രണ്ട് മൂന്ന് സംഗതികൾ നിങ്ങളെ ഓർമ്മയിൽപ്പെടുത്തുകയാണ്. ഈ ആയത്തിൽ അനേകം കാര്യങ്ങൾ അല്ലാഹു പറഞ്ഞു വെക്കുന്നുണ്ട്. ഒന്ന്, പൂർവകാലം മുതൽ എല്ലാ സമൂഹത്തിലും നടന്നു വന്ന അമലാണ് ഉദ്ഹിയ്യത്ത് കർമ്മം എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളും അത് പൂർത്തിയാക്കണമെന്ന് വിശുദ്ധമായ ഖുർആനിൽ നമ്മെ പഠിപ്പിക്കുന്നു. അതാണ് വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസക എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം. ഖുർആൻ പരിശോധിച്ചാൽ കലിമ, നിസ്കാരം, സകാത്ത്, നോമ്പ് എന്നിവ എല്ലാ ഉമ്മത്തിലും ഉണ്ടായിരുന്നതായി കാണാം. എന്നാൽ ആ കൂട്ടത്തിൽ ഒന്നാണ് ഉദ്ഹിയ്യത്തും. ഇത് ഉദ്ഹിയ്യത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നുണ്ട്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പാലിക്കാൻ സ്വന്തം മകനെ ഖുർബാൻ നടത്താൻ ചെയ്യാൻ തയ്യാറാവുകയാണ്. നമുക്ക് അത്രയും കഷ്ടപ്പാടില്ല. ഒരു മൃഗത്തെയോ അല്ലെങ്കിൽ അതിന്റെ ഒരു പങ്കോ അറുത്താൽ മതി, അത് ഒഴിവാക്കരുത്. വിശുദ്ധമായ ഖുർആനിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ച് വളരെ വിശദമായി പറയുന്നതായി കാണാം. അതിലേക്ക് നാം വിശദീകരണത്തിലേക്ക് കടക്കുകയല്ല, കാരണം അതിന് സമയമില്ല.
പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നതായി കാണാം. ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ ഖാല യാ അബതി ഇഫ്അൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹ് മിനസ് സ്വാബിരീൻ. സൂറത്തു സ്വാഫാത്തിൽ കാണാം. പരിശുദ്ധമായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വപ്നത്തില് മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ബലിയറക്കാൻ സ്വപ്നം കാണുമ്പോ, അതിനു മുമ്പ് നിങ്ങൾ സ്വപ്നം കാണുന്നതിന് മുമ്പ് മകനെ അറക്കുന്നതിന് പകരം ആടിനെ കൊണ്ടുവന്ന് കൊടുത്തിട്ടില്ല, വേറൊരു ബലിമൃഗത്തെ ഉദ്ദേശിച്ചിട്ടില്ല. അവിടുന്ന് പറയുന്നത് നിങ്ങളുടെ മകനെ ബലിയറക്കണമെന്നാണ് സ്വപ്ന ദർശനമുണ്ടാകുന്നത്. ആ സ്വപ്ന ദർശനത്തിലെ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ മകനോട് സംഗതി പറയുമ്പോ, ഞാൻ ക്ഷമിച്ചു കൊള്ളാം, അല്ലാഹു നിങ്ങളോട് കൽപ്പിച്ചത് ചെയ്തോളൂ എന്ന് പറയുകയാണ് റബീഹുല്ലാഹി ഇസ്മാഈൽ അലൈഹിസ്സലാത്തു വസ്സലാം. കണ്ടോ, ഒരു ഉപ്പയും മകനുമാണ്. നമ്മുടെ മക്കളോട് നമ്മൾ ചെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നാം ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും മഹത്തായ ഒരു കർമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ മകനെ ബലിയിറക്കാൻ പറയുമ്പോഴേക്ക് അത് നടത്താൻ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം തയ്യാറായി. അതിന് മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം സമ്മതവും കൊടുക്കുകയാണ്. ഇത്രയും മഹത്തായ കർമ്മമാണ് ഉദ്ഹിയ്യത്ത് കർമ്മം എന്നുള്ളത്. അതുകൊണ്ടാണ് ഉദ്ഹിയ്യത്തിനെ രണ്ടാമത് പറയുന്നത്. ബലിമൃഗത്തെ വാങ്ങലും അറുക്കലും അതിനുവേണ്ടി പൈസ മുടക്കലും തക്ബീർ ചെല്ലുമ്പോഴെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തലാണ് രണ്ടാമത്തെ കാര്യം. അതാണ് അല്ലാഹു പറഞ്ഞത്, ഖുറൂ ഇസ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. അതാണ് രണ്ടാമത് അല്ലാഹു പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന അനുഗ്രഹം അത് നിലനിർത്തണമെങ്കിൽ നിലനിർത്തിയാൽ മാത്രമേ, നന്ദിയുള്ളവരായാൽ മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ എന്നൊരു പാഠവും കൂടി ഇതിലുണ്ട്. അത് നാം മനസ്സിലാക്കേണ്ടതാണ്. ഉദ്ഹിയ്യത്തിനെ അവഗണിക്കുന്നവർ നന്ദി കെട്ടവരാണ് എന്ന് ഇതേ ഭാഷയിലാണ് ഹജ്ജിനെ കുറിച്ചും അല്ലാഹു പറയുന്നത്. അതാണ് വമാ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. ഉദ്ഹിയ്യത്തിനെ കുറിച്ച് പറഞ്ഞതിൽ ഏറ്റവും ഗൗരവമുള്ള കാര്യം ഉദ്ഹിയ്യത്ത് നിർവഹിക്കുക വഴി നിങ്ങൾ പൂർണ്ണ മുസ്ലിമാകണമെന്നാണ്. അതാണ് അടുത്തത് ഫലഹു അസ്ലിമൂ.
ഫലഹു അസ്ലിമു, നിങ്ങൾ നല്ല മുസ്ലിമീങ്ങളാകണം, അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന മുസ്ലിമീങ്ങളാകണമെന്ന് ഉദ്ഹിയ്യത്തിനെ കുറിച്ച് അള്ളാഹു പഠിപ്പിക്കുന്നു. മുസ്ലിം എന്നാൽ അള്ളാഹു പറഞ്ഞത് അനുസരിക്കുന്നവർ എന്നാണ്. ഉദ്ഹിയ്യത്തിന്റെ വിഷയത്തിലും നിങ്ങൾ മുസ്ലിമാകണം. കേവലം നിസ്കാരത്തിലും നോമ്പിലും മാത്രം മുസ്ലിമായ പോരാ, ഉദ്ഹിയ്യത്തിലും നിങ്ങൾ മുസ്ലിമാകണമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഉദ്ഹിയ്യത്തിന് തയ്യാറായപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അസ്ലമ എന്ന വാക്കാണ്. സൂറത്ത് സ്വാഫാത്തിലെ ആയത്തിന്റെ നേരത്തെ ഓതി വെച്ച ആയത്തിന്റെ ശേഷം കാണാം, ഫലമ്മാ അസ്ലമ വതല്ലഹു ലിൽജബീൻ. അവർ രണ്ടുപേരും അള്ളാഹുവിനെ അനുസരിച്ചപ്പോൾ, അവർ രണ്ടുപേരും അള്ളാഹുവിനെ അനുസരിച്ചപ്പോഴാണ് സംഭവം നടക്കുന്നത്. അങ്ങനെ അതിനുവേണ്ടി കിടത്തിയപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട്, വനാദ വനാദൈനാഹു അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖ്ത റുഅ്യ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഗുണം ചെയ്യുന്ന നല്ലവരായ ആളുകൾ ഇങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുക എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ രംഗത്തും നാം മുസ്ലിമീങ്ങളാകണം എന്നതാണ് റബ്ബ് സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത്. അനുസരണമുള്ളവരായപ്പോൾ എന്നതിലൂടെ ഫലഹു അസ്ലിമു, നിങ്ങൾ മുസ്ലിമീങ്ങളാകണം എന്ന് ഇവിടെ പ്രത്യേകമായി പറയുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ചാൽ തന്നെ അവിടുന്ന് ഉദ്ഹിയ്യത്തിന് അങ്ങേയറ്റം പ്രാധാന്യം നൽകിയതായി കാണാം. അവിടുന്ന് ഹജ്ജത്തുൽ വദാഇന് നൂറ് ഒട്ടകത്തെ കൊണ്ടുവരികയാണ്. എന്നിട്ട് അറുപത്തിമൂന്ന് വയസ്സ് കണക്കാക്കി അറുപത്തിമൂന്ന് ഒട്ടകത്തെ ബലിയിറക്കുകയാണ്. വല്ലദീ ജാഅ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅത്തും മിനൽ ഇബിൽ വഅന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറ് ഒട്ടകത്തെ കൊണ്ടുവന്നു, ഒട്ടകത്തെ കൊണ്ടുവരികയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഹറ ബിയദിഹിൽ കരീമ, പുണ്യമാക്കപ്പെട്ട നബിയുടെ കൈ കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബലിയറുക്കുകയാണ്. സലാസം വസിത്തീന ബദന, അറുപത്തിമൂന്ന് ഒട്ടകത്തെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി ഓരോ വയസ്സിനെ കണക്കാക്കി ഓരോന്ന്, അറുപത്തിമൂന്ന് വയസ്സിന് അറുപത്തിമൂന്ന് ഒട്ടകം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തത്തിന് വേണ്ടി അറച്ചിട്ടുണ്ട്. നാം മനസ്സിലാക്കേണ്ട വസ്തുതയാണ്.
صلى الله على محمد صلى الله عليه وسلم.